ഇപ്പൊ കാലെ അരി കൊടുക്കാത്ത കൊടുക്കാത്ത നിക്കുക. ഇപ്പൊ കാലെ കൊത്താൻ വരും കേട്ടോ. അതാ കണ്ടോ, കാലെ കൊത്താൻ വരും കണ്ടോ, കാലെ കൊത്താൻ വരിക അരി കൊടുക്കാത്ത. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ബാ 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, കൊത്തരുത് കാല്. തരാം തരാം. അരി കൊടുക്കാത്തതിന് കാലെ കൊത്താൻ വരും കേട്ടോ. എന്തോ കഷ്ടം. ബാ ബാ തരാം തരാം തരാം. അരി എടുത്ത് കൊടുത്താലേ അമ്മാന് സമാധാനം ഉണ്ടാക്കും. എന്താ ഭയങ്കരമായ ഭയങ്കര. തരാം തരാം, അങ്ങോട്ട് ഇറങ്ങ അങ്ങോട്ട് ഇറങ്ങ, തരാം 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 തരാന്ന്. മാറ, ആ മാറ, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് അങ്ങോട്ട് വാ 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 ഇങ്ങോട്ട് വാ വാ എന്നാ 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 ബാ ബാ ദാ ദാ എന്നാ ദാ. കണ്ടോ ഇവന്മാര് ഭയങ്കര സാധനങ്ങളാ. ഇന്നെന്താ ഇടിയില്ലേ രണ്ടെണ്ണം കൂടെ? ഏ എപ്പോഴാ തുറന്നു വിട്ടായിരുന്നു? ഭയങ്കരന്മാരെ. എന്നെ ഒരു കൊത്ത് കൊത്തി ഇവൻ. ദാ വേണ്ടേ കണ്ടോ അവൻ കൊത്തിയാ. ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇല്ല ഇല്ല, വഴക്ക് പറയത്തില്ല.
ഞാൻ ഇടയ്ക്ക് എന്നോട് ഇച്ചിരി പേടി.
വഴക്ക് പറയുന്നേനാ കേട്ടോ.
എന്നാലും ചെറു
ഞാൻ ഞാൻ നിക്കുന്ന കാരണ ആണ്ടാ ആണ്ടാ ഇടി ഇടി കണ്ടോ, ഞാൻ നിക്കുന്ന കാരണ അവൻ ഇടിക്കാത്ത.
ഉണ്ടോ? ഉം.
ബാ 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 വാടാ ബാ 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 ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ബാ.
ഉം.
ആ കഴി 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 കഴി. ഉണ്ടോ? എൻ്റെ അടുത്ത് നിൽക്കുന്ന കാരണം അവൻ്റെ അവൻ ഇടിക്കാൻ പറ്റത്തില്ല.
അത് അല്ല, ഭയങ്കര ഒരു സംരക്ഷണ ഫീൽ ഭയങ്കര ഫീൽ നിൽക്കുന്നത്.
ആ സംരക്ഷണ വീല. ഇല്ല ഇല്ല ആണ്ടാ
ഇടയ്ക്ക് നോക്കുന്ന മാറ്റം വരുന്നുണ്ടോ?
ആ മറ്റേ വരുന്നു വന്ന്. ആ അവൻ ഇവനെ കൊത്തും. ഇല്ല ഇല്ല ഇല്ല, ഡാ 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 അടി അടി ഇങ്ങോട്ട് ഡാ ഡാ ബാ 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 മതി മതി. അത് കണ്ടോ അത് കണ്ടോ, ഇടി അടി കണ്ടോ രണ്ടെണ്ണം കൂടെ. ബാ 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 ഓടിയോ ബാ ബാ കണ്ടോ ഡാ ഡാ അടി. കണ്ടോ രണ്ടോമാരും കൂടെ അടി കണ്ടോ, ഭയങ്കര അടിയാ. ഡാ ഇവിടെ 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 ബാ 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 ഇങ്ങോട്ട് വാ ബാ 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 ഓടിയോ ഓടിയോ ബാ ബാ ഇങ്ങോട്ട് വാ ബാ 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 എന്നാ അരി കഴി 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 ബാ ബാ ദാ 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 ബാ. ആ കഴിച്ചോ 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 കഴിച്ചോ. കണ്ടോ ദാ അടി അടി കൊള്ളും.
ഈ കറുപ്പൻ മറ്റേ മറ്റേവനെ കഴിക്കാൻ സമ്മതിക്കത്തില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. ദാ ഇവിടെ ഇങ്ങോട്ട് ബാ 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 ഓടിയോ ഇങ്ങോട്ട് ബാ ബാ ബാ. ആ കഴിക്ക് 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 കഴി. ആ അവിടെ ഇല്ല അവിടെ ഇല്ല. ആ ആ കഴി കഴിക്ക് കഴി. ആ കഴിക്ക്. ഞാൻ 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 നോക്കിക്കോളാം. കഴിക്ക്. ആ കഴിക്ക്. അതുണ്ടോ ഇതുണ്ടോ മറ്റേവൻ വരുന്നുണ്ടോന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടോ? അവൻ വരുന്നുണ്ടോ കണ്ടോ? ഡാ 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 അടി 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 അടികൊള്ളു. ഓടണ്ട ഓടണ്ട ഓടണ്ട. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ദേ ഇവിടെ വരാൻ. ബാ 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 ബാ. പോയി, അവൻ പോയി കണ്ടോ. ബാ ബാ ഓടി വാ ബാ ബാ ബാ. ദേ ഇങ്ങോട്ട് വാ. ബാ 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 ബാ. ആ കഴി കഴി കഴി. കറുപ്പ അടികൊള്ളേ. അടി അടി നിനക്ക് അടികൊള്ളു. പോ പോ. ആ ആ ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം. ആ നീ കഴിച്ചോ കഴിച്ചോ. ഇല്ല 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 അവൻ വരത്തില്ല. ഞാൻ ഞാൻ മറയായിട്ടുണ്ട്. ആ കഴിച്ചോ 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 കഴിച്ചോ. ആ ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. വരത്തില്ല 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 വരത്തില്ല. അവന്റെ അവൻ അവിടെ നിൽക്കുകയാണേ. കണ്ടോ അവൻ വരുന്നു. ഞാൻ വരുത്താതിരിക്കുകയാണ്. ആ കഴിച്ചോ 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 കഴിച്ചോ. ആ അത് നീ എന്താ അവനെ കൊത്തുന്ന? മര്യാദ കഴിച്ചൂടെ? ഏ അടി കൊള്ളു നിനക്ക്. ആ നീ കഴിച്ചോ. ആ എന്നെ ചീത്ത വിളിക്കുക പറ്റത്തില്ല. നീ അവനെ സമ്മതിക്കാത്ത എന്താ കഴിക്കാൻ? ആ നീ കഴിക്കും, മര്യാദ കഴിക്കും, മര്യാദ കഴിക്കും. അടി.
ആ ഇപ്പൊ അടി കണ്ടോ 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 കണ്ടോ, അവൻ ചെറും ചെല്ലുന്ന കണ്ടോ. ആ ഇല്ല, ആ നിക്കാ നിക്കാ. ആ എന്നെ കാലിൽ കൊത്തിയിട്ട് പറയാൻ നിക്കാനെന്നാ കണ്ടോ. ആ ഓ ഓ എന്റെ അമ്മോ. ഡാ ഡാ. ഇതാണ് ഇവന്മാരുടെ പരിപാടി. അമ്മ രണ്ടും പോയി, ഇനി വരത്തില്ല. ആ വരുന്ന വരുന്ന. ബാ ബാ
പള്ളിവാളെ വിളുത്ത് എന്നായി കാരികൾ
ബാ ബാ
പറഞ്ഞു
വാടാ.
കാവലായി ഭദ്രകാളി.